ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് തുലാമാസം ഒന്നാം തീയതി വ്യാഴം അതിൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നാൽപ്പത്തൊമ്പത് ദിവസം ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം വൃശ്ചിക മാസം പത്തൊമ്പതാം തീയതി മിഥുനൻ രാശിയിലേക്ക് തിരികെ പോകും. ഈ നാൽപ്പത്തൊമ്പത് ദിവസം പൂർണ്ണ ബലവാനായ വ്യാഴം എല്ലാ നക്ഷത്രക്കാർക്കും വലിയ ഗുണഫലങ്ങളാണ് നൽകുന്നത്. ഉത്രം മുക്കാല്, അത്തം, ചിത്തിരാര എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കന്നിക്കൂറിൽ ജനിച്ചവർക്ക് ഈ വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി മൂലം ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ബുദ്ധി, കീർത്തി, ചൈതന്യം, ശരീരസുഖം, ശ്രേഷ്ഠത, സൽപ്രവൃത്തി, സുഖ സൗഭാഗ്യാദികൾ, ബന്ധുക്കൾ, ദൈവഭക്തി, ദയ തുടങ്ങി നിരവധി കാര്യങ്ങൾ വ്യാഴത്തെ കൊണ്ട് നിരൂപിക്കാറുണ്ട്. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം പതിനൊന്നാം ഭാവത്തിലാണ് നിലകൊള്ളുന്നത്. പതിനൊന്നാം ഭാവത്തിലെ വ്യാഴം ഈ കൂറുകാർക്ക് ധാരാളം ഭാഗ്യാനുഭവങ്ങൾ നൽകും. ജീവിതത്തിലെ എല്ലാ നേട്ടങ്ങളെയും പതിനൊന്നാം ഭാവം കൊണ്ട് ചിന്തിക്കാം. സാമ്പത്തികമായ നേട്ടം, വിദ്യാഭ്യാസപരമായ ഉയർച്ച, ഭാര്യാലബ്ധി, സന്താനലബ്ധി, അതുപോലെ വീടും വസ്തുക്കളും വാങ്ങുവാനുള്ള അവസരം തുടങ്ങി എല്ലാവിധ നേട്ടങ്ങളും പതിനൊന്നാം ഭാവം കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. പതിനൊന്നാം ഭാവം ലാഭസ്ഥാനമാണ്. ജീവിതത്തിലെ എല്ലാവിധ നേട്ടങ്ങളെയും ലാഭസ്ഥാനം കൊണ്ടാണ് ചിന്തിക്കുക. സാമ്പത്തികമായ ലാഭം, അതുപോലെ സഹോദരന്മാർ, സന്താനങ്ങൾ, ഐശ്വര്യം, ജീവിത സംതൃപ്തി, ശ്രവണസുഖം തുടങ്ങിയ എല്ലാ കാര്യങ്ങളെയും പതിനൊന്നാം ഭാവം കൊണ്ട് ചിന്തിക്കാം. ഈ കൂറിൽ ജനിച്ചവർക്ക് ഇത്തരം എല്ലാവിധ നേട്ടങ്ങളും ലഭിക്കുവാൻ വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതി സഹായിക്കും. സന്താന ദുരിതം അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുകയും സന്താന ലാഭം അനുഭവപ്പെടുകയും ചെയ്യും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും ഉദ്യോഗ കാര്യത്തിലും വിവാഹ കാര്യത്തിലുമൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ് വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതി മൂലം വരാൻ പോകുന്നത്. സഹോദരന്മാരെ കൊണ്ടും സന്താനങ്ങളെ കൊണ്ടുമൊക്കെ വലിയ ഗുണാനുഭവങ്ങൾ ഇവർക്ക് അനുഭവപ്പെടും. ധാരാളം സുഖഭോഗ വസ്തുക്കൾ അനുഭവിക്കാനുള്ള അവസരവും ഇവർക്ക് വന്നു ചേരും. മൂന്നാം ഭാവത്തിലേക്കും അഞ്ചാം ഭാവത്തിലേക്കും ഏഴാം ഭാവത്തിലേക്കും ഈ കൂറുകാർക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി അനുഭവപ്പെടും. മൂന്നാം ഭാവം സഹോദര സ്ഥാനമാണ്, സഹായസ്ഥാനമാണ്. സഹോദരന്മാരെ കൊണ്ട് എന്നത്തേക്കാൾ ഉപരിയുള്ള സഹായം ഇവർക്ക് ലഭിക്കും. സഹോദരന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതാവുകയും വലിയ സഹായവും സഹകരണവും ഇവരുടെ ഇടയിൽ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ എല്ലാ രംഗത്തു നിന്നും വലിയ സഹായം പ്രതീക്ഷിക്കാം. ബന്ധുക്കളും മിത്രങ്ങളും ഒക്കെ ഈ കൂറുകാർക്ക് എപ്പോഴും സഹായത്തിനുണ്ടാവും. സഹായ ബാഹുല്യം മൂലം ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല നേട്ടങ്ങളും കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ തന്നെ പുത്രന്മാരെ ചിന്തിച്ച് മനസ്സ് വിഷമിക്കുന്നവർക്കും ആശ്വാസകരമായ പല കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും. മക്കളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് ആശങ്കപ്പെട്ടവർക്ക് അതിൽ നിന്നുമെല്ലാം മോചനം ഉണ്ടാവുകയും പൂർണ്ണ ആരോഗ്യം സന്താനങ്ങൾക്ക് അനുഭവിക്കാൻ ഇടയാകുന്നതുമാണ്. വിദ്യാഭ്യാസപരമായി വലിയ നേട്ടം ഈ കൂറുകാർക്ക് ലഭിക്കും. ബുദ്ധി വൈഭവം ഇവർക്ക് കർമ്മരംഗത്ത് പ്രകടിപ്പിക്കുവാൻ കഴിയും. കർമ്മരംഗത്ത് ഉന്നത പദവി നേടുവാൻ അവസരമുണ്ടാകും. അധികാരികളുടെ പ്രീതി നേടുവാനും അധികാരികളുമായി വളരെ അടുത്ത് ഇടപഴകുവാനും ഈ കൂറുകാർക്ക് അവസരമുണ്ടാകും. സാമ്പത്തികമായ വലിയ നേട്ടം ഇവർക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ ദാമ്പത്യ രംഗത്ത് ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടവർക്ക് അതെല്ലാം പരിഹരിക്കപ്പെടും. ഭാര്യ ഭർത്തൃ ബന്ധം കൂടുതൽ ദൃഢമാവുകയും കുടുംബത്തിൽ ഐശ്വര്യം അനുഭവപ്പെടുകയും ചെയ്യും. പങ്കാളിത്ത ബിസിനസ് നടത്തുന്നവർക്ക് അതിൽ നിന്നും എന്നത്തേക്കാൾ ഉപരി ലാഭം പ്രതീക്ഷിക്കാം. ഉദ്യോഗ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വ്യാപാര സംബന്ധമായിട്ടോ ഒക്കെ കൂടുതൽ യാത്ര ചെയ്ത് കഴിഞ്ഞവർക്ക് ഇനി കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ ജോലി ചെയ്യുന്നതിനുള്ള അവസരം ഉണ്ടാകും. വലിയ മനോദുഃഖം അനുഭവപ്പെട്ടവർക്ക് അതെല്ലാം വിട്ടൊഴിയും. എല്ലാ ബുദ്ധിമുട്ടുകളും വിട്ടുമാറി ജീവിതത്തിൽ പുതിയ പുതിയ മേഖലകൾ തുറക്കുവാൻ ഈ കൂറുകാർക്ക് അവസരമുണ്ടാകും. പൊതുവെ ഈ കൂറുകാർക്ക് വ്യാഴത്തിന്റെ ഉച്ചഭാവസ്ഥിതി ധാരാളം ഗുണഫലങ്ങൾ ചെയ്യുന്നതാണ്. നാൽപ്പത്തൊമ്പത് ദിവസത്തെ വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതി മൂലം കന്നിക്കൂറിൽ ജനിച്ചവർക്ക് കൂടുതൽ കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.